Hi all, welcome to Cric Arena. കഴിഞ്ഞ തവണ 13 കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു മതീഷ Pathirana എന്ന ശ്രീലങ്കൻ താരത്തെ ചെന്നൈ സൂപ്പർ കിങ്സ് നിലനിർത്തിയത്. പക്ഷേ കഴിഞ്ഞ സീസണിൽ അദ്ദേഹം 13 വിക്കറ്റുകളാണ് 12 മത്സരങ്ങളിൽ നിന്നായി വീഴ്ത്തിയിട്ടുള്ളത്. ചെന്നൈ സൂപ്പർ കിങ്സ് പതിരാനയെ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കും എന്ന ഒരു ഉറപ്പ് ചെന്നൈ സൂപ്പർ കിങ്സ് നൽകുകയും ചെയ്തിട്ടുണ്ട്. CSK മാറ്റി നിർത്തിയാലും മറ്റു പല ഫ്രാഞ്ചൈസികളും ഈ താരത്തിന് വേണ്ടി ശ്രമിച്ചേക്കും. അത്തരത്തിൽ പതിരാനക്ക് വേണ്ടി വലിയ തോതിൽ ശ്രമങ്ങൾ നടത്താൻ സാധ്യതയുള്ള 3 ഫ്രാഞ്ചൈസികൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തേത് KKR തന്നെയാണ്. അതായത് ഈ ശ്രീലങ്കൻ താരത്തെ ട്രേഡിലൂടെ സ്വന്തമാക്കാൻ കൊൽക്കത്ത ശ്രമിച്ചിരുന്നു. പക്ഷേ CSK വിട്ടു നൽകാൻ തയ്യാറായിരുന്നില്ല. പകരം അവർ റിലീസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഓപ്ഷനിൽ ഏറ്റവും കൂടുതൽ പണം കൈവശമുള്ള ടീമാണ് KKR. അതുകൊണ്ട് തന്നെ ഈ താരത്തിന് വേണ്ടി വലിയ ഒരു തുക അവർ ചിലവഴിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നോർക്കിയ, സ്പെൻസർ ജോൺസൺ തുടങ്ങിയ താരങ്ങളെയൊക്കെ അവരിപ്പോൾ കൈവിട്ടിട്ടുണ്ട്. ആന്ദ്രെ റസലിനെ കൈവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച വിദേശ പേസറെ ഇപ്പോൾ KKRന് ആവശ്യമായി വരികയാണ്. ആ സ്ഥാനത്തേക്ക് അവർ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് പതിരാനയെ തന്നെയാണ്. ഇനി രണ്ടാമത്തെ ഫ്രാഞ്ചൈസി അത് LSG ആണ്. അതായത് കഴിഞ്ഞ സീസണിൽ ഫാസ്റ്റ് ബൗളിംഗ് യൂണിറ്റിന്റെ കാര്യത്തിൽ ഒരൽപ്പം ബുദ്ധിമുട്ട് അനുഭവിച്ചവരാണ് LSG. Muhammad Shami, Arjun Tendulkar എന്നിവരെ അവരിപ്പോൾ ട്രേഡിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ വിദേശ പേസർമാരെ ഇവർ റിലീസ് ചെയ്തിട്ടുണ്ട്. അതായത് വില്യം ഓറൂർക്കെ, ഷമാർ ജോസഫ് എന്നിവരായിരുന്നു ഇവർക്ക് ഉണ്ടായിരുന്ന വിദേശ ഫാസ്റ്റ് ബൗളർമാർ. ഈ രണ്ട് താരങ്ങളെയും അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പതിരാനക്ക് വേണ്ടി അവർ ശ്രമിച്ചേക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനി മൂന്നാമത്തെ ഫ്രാഞ്ചൈസി അത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. അതായത് ഡസുൻ ഷനാക്ക, ജെറാൾഡ് കോട്സി എന്നിവരെ ഗുജറാത്ത് കൈവിട്ടിട്ടുണ്ട്. നല്ല ഇന്ത്യൻ പേസർമാർ ഇവർക്കുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഒരു വിദേശ പേസർക്ക് വേണ്ടി അവർ എന്തായാലും ശ്രമിച്ചേക്കും. അത് മിക്കവാറും Pathirana തന്നെയായിരിക്കും. റബാഡയെ നിലവിൽ അവർക്ക് ലഭ്യമാണ്. പക്ഷെ അദ്ദേഹത്തിന് നല്ല ഒരു ബാക്കപ്പ് ഇപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിന് ആവശ്യമായി വരികയാണ്. കാരണം കഴിഞ്ഞ സീസണിൽ റബാഡ കേവലം 4 മത്സരങ്ങൾ മാത്രമായിരുന്നു കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു ബാക്കപ്പിനെ ഇപ്പോൾ ഗുജറാത്ത് ടൈറ്റൻസിന് ആവശ്യമാണ്. പതിരാനക്ക് വേണ്ടി അവർ ശ്രമിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും പതിരാനയെ തിരികെ കൊണ്ടുവരിക എന്നുള്ളത് CSK സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമാവില്ല. പല ഫ്രാഞ്ചൈസികളും അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചേക്കും. പ്രത്യേകിച്ച് KKRന്റെ പക്കൽ നല്ല ഒരു തുക ഉള്ളത് കൊണ്ട് തന്നെ വലിയ രൂപത്തിലേക്ക്, വലിയ തുകയിലേക്ക് കാര്യങ്ങൾ പോവാൻ സാധ്യതയുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.